നിർദിഷ്ട ശബരിമല എയർപോർട്ട് നിർമാണം വേഗത്തിലാക്കുവാൻ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന ആവശ്യം ശക്തമാകുന്നു. പുതിയ വിജ്ഞാപനം പുറപ്പെടുവിക്കുവാനും പുതിയ സമിതിയെ നിയമിച്ച് സാമൂഹികാഘാത പഠനം നടത്തുവാനുള്ള നടപടികളാണ് ഇഴയുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ സമിതിയാണ് മുമ്പ് ആഘാത പഠനം നടത്തിയത് എന്നതിനാലാണ് ഹൈക്കോടതി സ്ഥലം ഏറ്റെടുക്കലിന്റെ സ്റ്റേ പുറപ്പെടുവിച്ചത്. നിലവിൽ സ്വതന്ത്ര സമിതി ദേശവാസികളുടെ അഭിപ്രായവും ആശങ്കയും ആരാഞ്ഞ് റിപ്പോർട്ട് നൽകണം. ഇതിനുശേഷം വേണം സ്ഥലം ഏറ്റെടുക്കൽ നടപടികളിലേക്ക് കടക്കുവാൻ. ബിലീവേഴ്സ് ചർച്ചിന്റെ കൈവശത്തിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റിന്റെ വില കോടതിയിൽ കെട്ടിവയ്ക്കുന്നതിൽ ഉൾപ്പെടെ നടപടിയും പൂർത്തിയാക്കണം. എയർപോർട്ട് നിർമ്മാണം അതിവേഗ പദ്ധതിയിൽ ഉൾപ്പെടുത്തുവാൻ കേന്ദ്ര അനുമതി നൽകുന്ന പി എം ഗതിശക്തി വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. റോഡും റെയിലും വിമാനത്താവളവും ജലഗതാഗതവും ഉൾപ്പെടുന്ന ബഹുതല മാതൃകയുള്ള അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി വിവിധ മന്ത്രാലയങ്ങളുടെ ഏകോപനം സാധ്യമാക്കി അനുമതി നൽകുന്ന കേന്ദ്ര സംവിധാനമാണ് പി എം ഗതിശക്തി. സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന മാസ്റ്റർ പ്ലാനുകൾ ഈ വകുപ്പ് പരിശോധിച്ച് അനുമതി നൽകുന്നതാണ് രീതി. Team reporters, Erumeli.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.